Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. 10 കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
Cheruthuruthy പോലീസിന്റെ സമയോചിത ഇടപെടലിലൂടെയാണ് ഒരു മണിക്കൂറിനുള്ളിൽ കുട്ടിയുടെ അച്ഛനമ്മമാരെ കണ്ടെത്തിയത്. ദേശമംഗലത്ത് നിന്നും കണ്ടെത്തിയ കുട്ടിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഇതര സംസ്ഥാന തൊഴിലാളികളായ അച്ഛനമ്മമാർ cheruthuruthy പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു. desamangalam കറ്റുവട്ടൂർ സ്വദേശിയായ നാരായണന്റെ പാടത്ത് പണിക്ക് വന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശികളുടെ മക്കളെ അവർ താമസിപ്പിച്ച റൂമിലെ 4 കുട്ടികൾക്കൊപ്പം അമ്മമ്മയെ നോക്കുവാൻ ഏൽപ്പിച്ചാണ് അച്ഛനും അമ്മയും പണിക്ക് പോയത്. എന്നാൽ അമ്മമ്മയുടെ കണ്ണ് വെട്ടിച്ച് കുട്ടി പുറത്തു കിടക്കുകയും റോഡിലൂടെ പോയി കടയിലെത്തുകയുമായിരുന്നു. 5 ദിവസം മാത്രമായിട്ടുള്ളൂ ഇവർ കേരളത്തിലെത്തിയിട്ട്. സംശയം തോന്നിയ നാട്ടുകാരാണ് cheruthuruthy പോലീസിനെ വിവരമറിയിച്ചത്. cheruthuruthy SI AR നിഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തുകയും ഒരു മണിക്കൂറിനുള്ളിൽ കുട്ടിയുടെ അച്ഛനമ്മമാരെ കണ്ടെത്തുകയുമായിരുന്നു. കുട്ടിയുടെ അച്ഛനമ്മമാരെ കണ്ടെത്തുന്നതിന് പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ഉണ്ടായെന്ന് കോൺഗ്രസ് നേതാവ് PI Shanavas പറഞ്ഞു.
എന്താണെങ്കിലും കുട്ടിയുടെ ആളുകൾ പിന്നെ ഓങ്ങല്ലൂരിൽ നിന്നും ഉടനെ അവരോട് എത്തും. കോൺട്രാക്ടർ നാരായണ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ പോലീസ് അതിന്റെ അവസരോചിതമായ ഇടപെടലുണ്ടായി. കുട്ടിയെ അവിടെ അവരെത്തിച്ച് സംരക്ഷിച്ചു. അതുപോലെ തന്നെ കുട്ടിയെ വിട്ടുകൊടുക്കാൻ വേണ്ട നടപടിക്രമങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഒരു പെട്ടെന്ന് ഒരു പിന്നെ ഇതുപോലത്തെ ഒരു പരിഭ്രാന്തി പരത്തുന്ന ഒരു ന്യൂസ് ഉണ്ടായി. അവസരോചിതമായിട്ട് ഇടപെടൽ ചാനലുകാരും അതുപോലെ തന്നെ പോലീസും ഇടപെട്ടു. കുട്ടിയെ അവരുടെ മാതാപിതാക്കൾ ഏൽപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
VCV news, Cheruthuruthy.